ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ അറിയില്ല. അല്ല, ഞാൻ അറിയില്ല അറിയില്ല നിങ്ങളെ മാധ്യമപ്രവർത്തകന്മാർ പറഞ്ഞ വിവരം മാത്രമേ ഉള്ളൂ.
കേസെടുത്തിട്ടുണ്ട് അതിന്റെ എഫ് I R.
പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇത് സർക്കാർ അവരുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചാണ് ആവശ്യമായിട്ടുള്ള നടപടികൾക്ക് ഇനീഷ്യേറ്റ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ബാക്കി തുടർ നടപടികളെ സംബന്ധിച്ച് എനിക്കറിയില്ല.
ഈ
ഓക്കെ,
ചേട്ടാ, ഈ സുനിയെ പോലുള്ളവർക്ക് എങ്ങനെയാണ് ഈ പരസ്യ മദ്യപാനത്തിനൊരു സഹായം കിട്ടുന്നുണ്ടോ ശരിക്കും പോലീസിൽ നിന്നടക്കം?
അതെ, അല്ല നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, പോലീസുകാരെ സസ്പെൻഡ്.
അത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ, ആയിക്കോട്ടെ.
ജയരാട്ട, ഇതിൽ വേറൊരു കാര്യം, ഈ ഇത് ഈ പൊതുസൂര്യയുടെ ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത് പോലും ഈ സ്റ്റേറ്റ് ഇന്റലിജൻസ് ഡയറക്റ്റാണ്. ഇവിടെ കണ്ണൂരുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പോലും അറിഞ്ഞിരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പാർട്ടി പൂർണ്ണമായും അവർക്കൊപ്പം ഇല്ല എന്നൊരു നിലപാട് ഉറപ്പിച്ച് പറയല്ലേ ചെയ്യുന്നത്?
അല്ല, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ അറിയില്ല അറിയില്ല അറിയാത്ത കാര്യം സംബന്ധിച്ച്.
ജയരേട്ട ജയരേട്ട മറ്റൊരു കാര്യം, ഈ സ- സ- സംസ്ഥാന സമിതി യോഗത്തിൽ ഈ ഒരു സി പി എമ്മിന്റെ ഒരു പ്രധാനപ്പെട്ട മുതിർന്ന നേതാവിനെതിരെ ഈ ജ്യോത്സ്യനെ കണ്ടു എന്ന രീതിയിൽ വിമർശനമുയർന്നു എന്ന തരത്തിൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ജയരേട്ട സംസ്ഥാന സമിതിയിൽ പങ്കെടുത്തതാണെന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, അത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള യാതൊരു വിമർശനവും കഴിഞ്ഞ സ്റ്റേറ്റ് കമ്മിറ്റി യോഗത്തിൽ ഉന്നയിക്കപ്പെട്ടിരുന്നില്ല. എം വി ഗോവിന്ദൻ മാഷ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനപ്പുറം ഞാൻ വ്യക്തമാക്കേണ്ടതില്ല.
ഈ ജോത്സ്യനെ കാണാൻ തെറ്റുണ്ടോ ചേട്ടാ?
കേട്ടെ കേട്ടെ യോജിക്കനല്ല ആരെല്ലാം കാണും.